ആരും കണ്ടിട്ടില്ല. ഇപ്പൊ എനിക്കൊരു കുശുമ്പുമില്ല. വാ അങ്ങോട്ട് ഇറങ്ങിപ്പോ. ഹലോ, അപ്പൊ ഇന്ന് ചെറിയ ഒരു day in my life പോലത്തെ ലൈഫാണ് കേട്ടോ. കാരണം ഇന്ന് നമുക്കൊരു ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നാളെ നമ്മൾ ഗുരുവായൂരൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ തിരക്കും ഇതിന്റെ തിരക്കും പാക്കിങ്ങും ബ്ലൗസ് തയ്ച്ചത് വാങ്ങാനും എല്ലാം കൂടെ ആയിട്ട് ഇന്ന് ഞാൻ ഓടടാ ഓട്ടാണ്. അപ്പോ നമ്മള് എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. ടെൻഷന്റെ കാര്യമൊന്നുമില്ല, എങ്കിലും ഭയങ്കര ഒരു വെപ്പരല്ലോ.
അങ്ങനെ അമ്മയും കൂട്ടി പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ എവിടെയോ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ നമുക്ക് ഗേറ്റ് ഒക്കെ തുറന്നു തന്നു.
ഞാൻ ഡ്രസ്സ് മാറി കേട്ടോ. കാരണം ആ ഡ്രസ്സിനെക്കാട്ടി ഈ ഡ്രസ്സ് എനിക്ക് ഒന്നുകൂടെ നന്നായിട്ട് തോന്നിയോണ്ട് ഞാൻ ഡ്രസ്സ് മാറി. ആ കാറ് വരാം, വാങ്ങിത്തരാം. അവിടെ മുകളിലൊരു കാറ് കിടക്കുന്നു. അപ്പൊ അപ്പുക്കുട്ടൻ അത് വേണോന്ന്, അത് പൊടി പിടിച്ച് കിടക്കുക, അത് പിന്നെ അലർജി ആവും അപ്പുക്കുട്ടാ. അത് കഴിഞ്ഞിട്ട് തരാം. അത്രേ അറിയത്തുള്ളൂ. സത്യമായിട്ട് നല്ല പേടിച്ചിരിക്കുക, ലുക്ക് മാത്രമേ ഉള്ളൂ, പണ്ടാരടങ്ങിയിരിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്ത് പഠിക്കുന്നത്, അപ്പൊ പിന്നെ നമ്മളങ്ങ് ചെയ്യും.
അങ്ങനെ അമ്മയും കൊണ്ട് നേരെ നമ്മൾ കൊല്ലത്ത് ചെന്ന് നമ്മുടെ ഷൂട്ടിങ് കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് നമ്മൾ അങ്ങ് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, കാരണം ഇൻസ്റ്റയിൽ നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് അതെല്ലാം കണ്ടു കാണും.
ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി ജെറോം നഗറിൽ വന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം തരാമെന്ന് പറഞ്ഞതാ, ഞാനായിട്ട് ലേറ്റ് ആയതാ കേട്ടോ. കാരണം ഏട്ടൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി പോയി. ഇനിയിപ്പോൾ ഇന്ന് പോയി ബ്ലൗസ് ഇട്ട് നോക്കി ഇനി സെറ്റായിട്ട് നല്ലതാണോ ഇല്ലയോ എന്ന് ഞാൻ പറയാം.
അങ്ങനെ അകത്ത് ചെന്ന് ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് നോക്കിയപ്പോൾ കൈ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു, അല്ലാതെ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയ്ക്കൊരു സാരി എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം കണ്ണചേട്ടൻ്റെ റിസപ്ഷൻ വരികയല്ലേ, അപ്പോൾ അമ്മയും പുതിയത് ഉടുക്കട്ടെന്ന് വിചാരിച്ചിട്ട് സാരിയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു 2000 സംതിങ്ങിൻ്റെ സാരിയാണ്. ഇത് സെയിം പാറ്റേൺ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാത്തതുകൊണ്ട് ഞാൻ വേറെ മോഡലൊക്കെ ചോദിച്ചു കേട്ടോ, കുറച്ച് നമ്മുടെ ബോഡിയോട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ്. അപ്പോൾ അങ്ങനെ ബോഡിയോട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് എനിക്ക് എടുത്ത് കാണിച്ചു തന്നതാണ് ഈ പച്ചയും നീലയൊക്കെ.
ഇതിൽ നല്ല നീലയാന്ന് തോന്നുന്നല്ലേ? നീല നോക്ക്.
അതുപോലെ അത് കൊള്ളാം.
പച്ചയാണോ നല്ല?
രണ്ടും കൊള്ളാം.
ഏതാണോ നല്ല?
എനിക്ക് രണ്ടും കൂടെ കളറെടുത്തായിട്ട് തോന്നി അല്ലേ?
ഇതാണോ ഭംഗി?
എനിക്ക് അങ്ങനെയാ തോന്നിയത്.
വേറെ
അല്ലേ?
ഇതൊന്നൂടെ ഭംഗിയായിട്ട് തോന്നുന്നു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് പച്ചയാണ്. ഈ നിമിഷം വരെ അമ്മയ്ക്ക് അറിയത്തില്ല ഞാൻ അമ്മയ്ക്കാണ് സാരി സെലക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ എടുത്ത് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് പച്ചയാടി നിനക്ക് ദേഹത്തിന് നന്നായിട്ട് ചേരുന്നേ, അമ്മയ്ക്ക് പച്ചയായി ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്കാ എടുത്തേന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് പച്ച ഇഷ്ടമല്ല, അമ്മയ്ക്ക് നീല മതി എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. കാരണം അമ്മയുടെ ഫേവറേറ്റ് കളറ് നീലയാണ്.
A size.
ഇതാണോ പച്ചയാണോ? ഇതാണോ?
A size. ഇനി ഇത് എ എല്ലാം എ സൈസാ. എ സൈസ് എല്ലാം വലുതാ.
ബ്ലൗസ് എൻ്റെ ഈ റോസ് ഉണ്ട്.
അന്നേരം പിന്നെ പാടില്ല.
ആരാ അങ്ങനെ?
അപ്പൊ പിന്നെ ഇത് എടുക്കാം.
മൊത്തം പാക്ക് ചെയ്ത് വെക്കുക, എളുപ്പമുണ്ട്.
ആ പച്ച എടുത്താലും റോസ് ബ്ലൗസ് അല്ലേ അമ്മ?
ആണ്, പക്ഷേ ഇത് വ്യത്യാസമില്ലേ? ഉണ്ട്.
അമ്മയ്ക്ക് അതാ ഇല്ലേ ഇഷ്ടപ്പെട്ടെ?
അല്ല, എനിക്കിത്
ഇതും ഏയാ, ഇതും ഏയാ.
അല്ല.
എ എ എ എല്ലാം എ, എല്ലാം എ എ എ.
ഞങ്ങളങ്ങ്
എനിക്ക് തോന്നുന്നു പച്ച നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
പച്ച നല്ലുണ്ട്, നല്ല ഭംഗിയുണ്ട് പച്ച.
രണ്ടും എന്റെ കീറും.
എനിക്കൊന്ന്
ഇത് എടുക്കട്ടെ അമ്മ?
നിനക്ക് ഇഷ്ടപ്പെട്ട നീ എടുത്തു.
എനിക്ക് ചേരുന്ന ഏതാന്ന് പറ.
ഇനി
ആ ഇതിങ്ങനെ
എനിക്ക് രണ്ട്.
എത്ര? 1600-ഓ? പക്ഷെ നല്ല ഭംഗിയുണ്ട്.
ഈ പച്ച കൊള്ളാടി.
അതാ ഞാൻ പറഞ്ഞ രണ്ടും എടുക്കാം.
രണ്ടും രണ്ട് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വിട്ട്.
വേണ്ട.
ഇത് ഓർഡർ കൊച്ചു പിള്ളേർക്ക് കൊടുക്കാൻ നല്ല ഓർഡർ.
അച്ഛാ, നീ ഏതാ?
ഈ റോസ് എൻ്റെ കയ്യിലുണ്ട്.
അതുകൊണ്ട് ഇനി അത് അടുക്കി പെറുക്കി വെക്കാം. ഇനി ദേ അത് അടുക്കി പെറുക്കി വെക്കാം.
ബ്ലൗസ് കൂടെ വെച്ചോ.
പിന്നെ അടുക്കി പെറുക്കി വെക്കണ എന്നാ ദാ എടുത്തു.
ചുമ്മാ വെച്ചു
നീ അങ്ങനെയല്ലടി
അവര് സാരി കൊടുക്കുന്ന വേറെ രീതിയിലാണ്, നമ്മൾ നടക്കുന്ന കണക്കല്ല.
രണ്ടിന്റെ അറ്റം ഇടറി.
ഇത് കെട്ടിത്തരണേ.
എടി, ഇതും കൂടെ പിടിച്ചിരി ഇങ്ങോട്ട് വലിച്ചു.
മതി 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 മതി. ഏ? കൊള്ളാം, ഇതെനിക്ക് നല്ല ആ ഇതെടുത്തോ.
എനിക്ക് തോന്നുന്നു ബ്ലൂവിനെക്കാട്ടി
ഇത് മതിയോ?
എനിക്കും ആദ്യം ഇത് ഉടുക്കുമ്പോ ഇതാ ഇച്ചിരി വീതിയുള്ളതല്ലേ കൊച്ചു പിള്ളേർക്ക്.
ഒരെണ്ണം മതിയാ? അമ്മ ആദ്യം തൊട്ടേ പച്ച പച്ചാന്നും പറഞ്ഞിരിക്കുക. എനിക്ക് നീലയായി ഇഷ്ടപ്പെട്ടെ.
ആ എങ്കി ഇഷ്ടപ്പെട്ട
പക്ഷെ ഇത് എനിക്കെടുത്തതല്ല, ഇത് അമ്മയ്ക്ക് എടുത്തതാ. അതുകൊണ്ട് അമ്മ ഇട്ടു.
നിനക്കെടുത്ത.
ഇല്ലെങ്കിൽ പറയത്തില്ല ഏതാണ് വേണ്ടതെന്ന്. പിടിച്ചോ, മടക്കിക്കോ. ഇത് കെട്ടണേ സൈഡ്, അല്ല തുമ്പ കെട്ടണേ. അമ്മയുടെ ഫേവറേറ്റ് നിറം നീല ആയതുകൊണ്ട് അമ്മയ്ക്ക് നീല ഇപ്പൊ പിടിച്ചു കിടക്കുന്നു. പച്ച വേണോ നീല വേണോ?
നിങ്ങളുടെ ഇഷ്ടം അല്ലേ?
ചീച്ചേട്ടൻ്റെ അമ്മയുടെ ഫേവറേറ്റ് കളർ നീലയാട്ടോ. എന്ത് ഡ്രസ്സ് എടുത്താലും അവസാനം കൈ നീലയിലോട്ട് തന്നെ ചെല്ലും. അങ്ങനെ ഞാൻ ദാ ഈ എൻ്റെ തുമ്പത്ത് ആ ഒരു തുഞ്ചലമൊക്കെ കെട്ടിയിട്ട് അത് പാക്ക് ചെയ്ത് കേട്ടോ. അമ്മയ്ക്കും സീച്ചേട്ടൻ്റെ ഫേവറേറ്റ് കളറാട്ടോ നീല. എവിടെ ഡ്രസ്സ് എടുക്കാൻ പോയാലും കൈ അവസാനം നീലയിലോട്ടേ ചെന്ന് പെടത്തുള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഈ ഒരു നിറം എടുക്കാൻ വേറൊരു കാരണമുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് ബ്ലൗസ് റോസ് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് റോസ് ബ്ലൗസ് ഇട്ടാലും ഇതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് ഓടും. കാരണം ഇനി സമയത്ത് ഇത് തയ്ച്ച് കിട്ടിയില്ലെങ്കിൽ വേറൊരു ബ്ലൗസ് ഇട്ടിട്ടായാലും അമ്മയ്ക്ക് വരാലോ എന്ന് വിചാരിച്ചു. മാത്രമല്ല മദേഴ്സ് ഡേ ഒക്കെ വരികയല്ലേ, മദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് മരുമോൾ ഇനി ഒന്നും വാങ്ങിക്കൊടുത്തില്ല എന്ന് വേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഒരു സാരി കിടക്കുന്ന കണ്ടു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ വാങ്ങിയൊന്നുമില്ല, എടുത്ത് മേഹത്തൊക്കെ വച്ച് നോക്കി കുറച്ച് ഭംഗി ആസ്വദിച്ചിട്ട് തിരിച്ചും കൊടുത്തു.
ടാറ്റാ. പിന്നെ റീൽസ് എടുക്കുന്ന ആള് ടാറ്റാ. ഇറങ്ങിക്കോ, ഇറങ്ങ്.
ഞാൻ വേണേ പിടിക്കാം.
വേണ്ട, അമ്മ തുറന്നു തന്നാ മതി. ആ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. നടന്നോ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ക്യാൻറ്റീനിലോട്ട് പോവാട്ടോ. അയ്യോ എന്റെ പൊട്ട് പോയി. ആ ക്യാൻറ്റീനിലോട്ട് പോവാ, സമയമില്ല. കുറച്ച് ഷേപ്പ് അടിക്കാൻ വ്യത്യാസം ഉണ്ടായിരുന്നു, അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് വേഗം പോയി. അപ്പൊ നമ്മള് ഓടിപ്പിടച്ച് രണ്ടാമത് തയ്ച്ച് ശരിയാക്കിയിട്ട് ഞാൻ ഇട്ട് നോക്കിയില്ല കേട്ടോ. ഇനി എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ ശ്രീ ചേച്ചിയെ കൊണ്ട് സൈഡ് ഒന്ന് ചെറുതായിട്ട് അടിപ്പിക്കാന്ന് വിചാരിച്ചു. ഇനി നമ്മൾ നേരെ 6 മണിക്ക് ക്യാൻറ്റീൻ അടയ്ക്കും. 5 മണി കഴിഞ്ഞു. നമ്മള് ക്യാൻറ്റീനിലോട്ട് പോവാ കേട്ടോ. കുറച്ച് അറുക്കുറുക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്.
പെട്ടെന്ന് എടുക്കണം കേട്ടോ.
ആ പെട്ടെന്ന് എടുക്കാം. അമ്മ ക്ഷീണിച്ച്.
ക്ഷീണിച്ചല്ല, അവിടെ 6 മണിക്ക് അടയ്ക്കത്തില്ല, അത് ക്ലോസ് ചെയ്യും. ആ ഇപ്പുറത്തെ സൈഡിലോട്ടാണല്ലേ?
കഴിഞ്ഞ തവണ അപ്പുറത്തെ സൈഡിലോട്ടായിരുന്നു അല്ലേ?
ആ ആയിരുന്നു. സ്കൂള് അവക്ക് വരണം. ഇവിടുന്നല്ലേ വാങ്ങിക്കുന്നത്? അപ്പൂന് വേണ്ടേ ഒന്നും? അവിടുന്ന് അവനും തന്നെ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ
അവനല്ലാതെ കുറച്ച് ബുക്ക് മതി, ട്യൂഷനൊക്കെ കൊണ്ടുപോകാനും ഒക്കെ.
സ്കൂളിലേക്ക്?
സ്കൂളിലേക്ക് അവിടുത്തെ ബുക്ക് അവിടുന്ന് തന്നെ ബുക്ക്. ഇവിടെ ഇപ്പൊ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി. മറ്റേ 3 പേർക്കൊക്കെ അകത്ത് കയറായിരുന്നു, പക്ഷെ ഇപ്പൊ കറക്റ്റ് 2 പേർക്കേ കയറാൻ പറ്റൂ. അതുകൊണ്ട് അമ്മ പുറത്തു നിന്നു. ഞാൻ പെട്ടെന്ന് സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ചിറങ്ങാം കേട്ടോ.
എന്ത് പറ്റി? ക്യാൻറ്റീനിലെ ഈ ഒരു രമ്യ ചേച്ചിയാണോ സൗമ്യ ചേച്ചിയാണോ എന്ന് പേര് ഞാൻ മറന്നുപോയി. അപ്പം നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും സംസാരിച്ചു, എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഓർഡറോ ഓട്ടാ, കാരണം നമ്മൾ 5 മണി കഴിഞ്ഞല്ലേ വന്നേ, 6 മണിക്ക് ക്യാൻറ്റീൻ ക്ലോസ് ആവും. അപ്പോൾ അതിന് മുമ്പ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓടാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വലിയൊരു ട്രാജഡി പറ്റി. എൻ്റെ ആ ഒരു ട്രോളിയും പിന്നെ വേറെ ആരുടെ ഒരു ട്രോളിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അങ്ങനെ ആകെ സീനായിരുന്നു കേട്ടോ. ഞാൻ ഈ എടുത്ത സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അല്ല പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല വഴക്കും കേട്ടു. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ അതിൽ കണ്ടു ഞാൻ. പക്ഷെ ഞാൻ വിചാരിച്ചു ഏട്ടനെടുത്ത്, ഏട്ടൻ വിചാരിച്ചു ഞാൻ എടുത്തെന്ന്. പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് ഞാനെടുത്ത ഉഴുന്നും അതും ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി പോണ്ടി വരും ക്യാൻറ്റീനിലോട്ട് തന്നെ.
ചക്കാത്തിൽ വെച്ചോണ്ട് പോലെ.
പോരാ,
ആ പിന്നെ ഇതെന്തുവാ സാധനം?
പതുക്കെ ഇട്, പതുക്കെ ഇട്. അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, പതുക്കെ ഇട്.
ഇതോ? ആ, കണ്ടില്ലേ? ചക്കവറ്റല് കണ്ടാ?
രണ്ടാമത്തെ ചെക്കിങ്ങിന്റെ സമയത്തുള്ള സാധനങ്ങളാട്ടോ ഈ കപ്പലണ്ടി മുട്ടായി ഒന്നും ഞങ്ങൾ എടുത്തതല്ല കേട്ടോ. ആ എന്തായാലും പോട്ടെ, സാരമില്ലെന്ന് വിചാരിച്ചു.
ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കത്തില്ല.
അപ്പോ വന്നോ?
ആ.
ഒരു വലിയ അബദ്ധം പറ്റി. എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല സിനിമയ്ക്കകത്ത് കുഞ്ഞൊക്കെ മാറിപ്പോന്നെന്ന് കേട്ടില്ലേ, അതുപോലെ അമ്മയുടെ കാർഡുണ്ട്. അപ്പൊ ഈ കാർഡ് നിലത്ത് ഒരു കാരണവശാലും വീണ് പോകത്തില്ല, കാരണം ബുക്ക് പോലെ ഇരിക്കുക. അപ്പൊ ഞാൻ ഈ ബുക്ക് അടിയിലിട്ടിട്ട്, അകത്ത് കയറണമെങ്കിൽ ഈ ബുക്ക് വേണം, അടിയിലിട്ടിട്ട് സാധനങ്ങൾ പറക്കി ഇട്ടേക്കുവാ. ഇടയെ വെച്ച് സീച്ചേട്ടനെ കണ്ടപ്പോ ഏട്ടൻ എന്നോട് ചോദിച്ചു ട്രോളി ഏതാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതെന്ന്. സീച്ചേട്ടന് ട്രോളി മാറിപ്പോയി, വേറെ ആരാണ്ട ട്രോളി എടുത്ത് ഉരുട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അമ്മ ഇറങ്ങാൻ നേരത്തെ ചോദിച്ചു കാർഡ് എന്തേ, കാർഡ് കാണുന്നില്ല. അങ്ങനെ അകത്ത് ചെന്ന് ട്രോളിയായ ട്രോളി മൊത്തം പരതിയപ്പോ ഒരു ട്രോളിക്കകത്ത് ഞാൻ എടുത്ത സാധനങ്ങളും കാർഡും എല്ലാം കൂടെ കിടക്കുന്നത്. പിന്നെ സാരമില്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്തോ തോന്നി, ഞാനങ്ങ് ചോദിച്ചതാ.
അമ്മ ഐസ്ക്രീം മേടിച്ച.
ആ അമ്മ
അമ്മ ഐസ്ക്രീം.
ചോദിച്ചോണ്ട് കാര്യായി.
ചോദിച്ചോണ്ടാ, ഇല്ലെങ്കി അത് ഐസ്ക്രീം വാങ്ങിക്കാം, ഇല്ലെങ്കിൽ അത് അവരെടുത്ത് വെച്ചാനേ.
അമ്മ ഐസ്ക്രീം.
അവിടെ പറഞ്ഞ എടുത്ത് വെക്കും, കുഴപ്പമില്ല.
ആ, പറഞ്ഞെടുത്ത് വെച്ചാണ്.
കാരണം അകത്തെ ട്രോളിക്കകത്താ ഇരുന്നത്. അപ്പൊ അത് എടുത്ത് വെച്ചാൽ എന്തായാലും ചോദിച്ചോണ്ടത് അപ്പൊ തന്നെ എടുത്ത്.
അതെ, അതുമല്ല അവര് നമ്പര് വിളിച്ചാണ്.
നമ്മള് സാധാരണ വരുമ്പം ചെറിയൊരു ATM card പോലത്തെ കാർഡ് മാത്രമേ ഉള്ളൂ. ഇപ്പം പുതുമയായിട്ട് വേറെ നമ്മുടെ ബാങ്ക് ചെക്ക് ബുക്കിനെക്കാട്ടി കുറച്ചുകൂടെ വലിയ ഒരു ഇതുണ്ട്. അപ്പൊ അത് നമ്മളങ്ങനെ പെട്ടെന്ന് ഓർക്കത്തില്ലല്ലോ, ഇനി മറക്കത്തില്ല. അയ്യോ, അങ്ങനെ സാധനമൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങി. സീച്ചേട്ടൻ തയ്ക്കാൻ കൊടുത്തേക്കുന്ന ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കാണ്. ചൂടെടുത്തിട്ട് ഞാൻ കാറ് തുറന്നിട്ടേക്കുന്നു.
ആന്ന്, അയ്യോ എന്തൊരു ചൂട്.
അമ്മയ്ക്ക് തുറക്കണോ?
വേണ്ട, ഞാൻ അവ ഇപ്പം വരുമല്ലോ.
ജാനി പവൻ സൻസാരി സരി സരി ജാനി
ഓട്ടോമാറ്റിക് ഗേറ്റ് വെക്കണം.
ഇവിടെ പൂത്തക്കടാ, ഇങ്ങോട്ട് വെക്കടാ.
എടാ അപ്പു, അത് പോട്ടെ, നീ ഇങ്ങോട്ട് വാ.
വാ. എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് ഇനി അമ്മമ്മ വിളിച്ചോളാം. അമ്മമ്മയുടെ ഒന്ന് ചരിഞ്ഞു പോയി, ചരിഞ്ഞു പോയി, വാ.
എടാ ചെല്ലടാ അപ്പൂക്കുട്ടാ.
പോയി, മുട്ടായി പോയി. ആ വാ, അവിടെ എല്ലാം ആയിട്ടുണ്ട്. മുട്ടായി ചരിഞ്ഞു പോയി.
നീ വന്നതേ ഉള്ളോ?
ഓ, എന്തൊരു എന്തൊരു
ഞാൻ വന്നിട്ട് കൊറേ നേരമായി. കുശുമ്പുണ്ടോ?
ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ചായ ഇട്ടാ?
അത് അനന്തുവിന് കൊച്ചാമ്പഴേ,
എടാ എടാ എടാ, അമ്മയ്ക്ക് സാരി എടുത്തൊന്ന് കണ്ടു നോക്ക്.
അനന്തുവിന് കൊച്ചാമ്പഴേ ആ കൊച്ചപ്പച്ചൻ കുശുമ്പിച്ചാടി കേട്ടോ.
പോ ചേ, എനിക്കൊരു കുശുമ്പുമില്ല. വാ അങ്ങോട്ട്, ഇറങ്ങിപ്പോ. രണ്ടു ദിവസം അവരെ
അമ്മ സാഗരത്തിന് കൊടുക്കണ.
ആ കൊടുക്ക് പോ.
സാഗരേട്ടൻ കുളിക്കുന്നു മോനെ.
കുളിച്ച് തീർന്നു.
എടേ എടേ എടേ, ഞാൻ സാരി എടുത്ത് വന്ന് കണ്ടു നോക്ക്, എങ്ങനുണ്ടെന്ന് പറ.
ആ വന്ന് കാണാം. നിങ്ങൾക്ക് ദാഹം മാറ്റാൻ ദാഹശമനി വേണോ?
ഇയാളിങ്ങോട്ട് വാ ഇങ്ങോട്ട്.
ഇച്ചിരി ദാഹശമനി തരാൻ കൊച്ചേ.
യോ, ഞാൻ ഒച്ച എടുത്ത് ഇയാളിങ്ങോട്ട് വാ അങ്ങോട്ട്.
അയ്യോ ചുമ്മാതാ എന്നെ എപ്പോഴും ഇങ്ങനെ വരട്ടുന്ന കേട്ടാ. എല്ലാരും കേക്കും, നാത്തും പോരാ എന്നോട്.
ഇതെന്തോ ഈ അടിച്ചു വെച്ചേക്കുന്നേ? ഇതെന്തോ ഈ അടിച്ചു വെച്ചേക്കുന്നേ?
അച്ഛമാർ മോര് തരത്തില്ല.
പച്ച ആ താടേ. സീച്ചേട്ടനോട് ഇച്ചിരി കൊടുക്ക്. ഇപ്പൊ ചോദിക്കും എന്ത് പടിയത്.
നീ സിജുവിനും കൂടെ ഇതെന്തോ അവനും കൂടെ വരും.
പച്ചമ്മ
ഇയാളിങ്ങോട്ട് വന്നേ, കണ്ടു നോക്കുന്നേ, നിക്ക്.
ഞാൻ വരുന്നാടേ. എന്നാ വാ, ഇനി കണ്ടിട്ടേ ഉള്ളു ബാക്കി കാര്യം.
എനിക്ക് മതി. യ്യോ, വാ.
വാ, നോക്കട്ടെ.
അതല്ല.
ആ ഇത് കൊള്ളാലോ, നല്ല അടിപൊളി കളർ സെലക്ഷൻ ഒക്കെ ആണല്ലോ. എന്തല്ല പൊളിച്ച് കൊള്ളാം. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് നീല.
ഏ ഏ മിണ്ടാതിരി.
എനിക്ക്
കൊള്ളാവോടെ?
സിന്ധു കൊച്ചേ കൊളച്ചാ എന്തല്ല എനിക്ക് ഇഷ്ടപ്പെട്ട
ആ കളർ ഇഷ്ടപ്പെട്ടോ അച്ഛാ? കളർ ഇഷ്ടപ്പെട്ടോ അച്ഛാ? നൂത്ത് നോക്കച്ഛാ, നൂത്ത്.
എനിക്കിഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് കളറാ നീലയും പിങ്കും. അമ്മയുടെ ഇഷ്ടപ്പെട്ട കളറല്ലേ?
ഞാൻ പറഞ്ഞേ ബ്ലൗസ് നീ റോസ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അമ്മ
ആരും കണ്ടിട്ടില്ല, ഇപ്പഴാ കാണുന്നത്. അമ്മയും കണ്ടിട്ടില്ല. ഇയാൾക്ക് വൈറ്റ് അല്ലയോ എപ്പോഴും ഇഷ്ടം അല്ലയോ? അതുകൊണ്ടാ ഞാൻ വൈറ്റ് എടുത്തത്.
തരാം, കൊണ്ടുപോകാം. ഞാൻ സാരി ഒന്ന് ഊരട്ടെ. ബഹളം കൂട്ടിയാലോ.
എടുത്തോണ്ട് തരാം അച്ഛാ.
നോക്കട്ടെ നോക്കട്ടെ, നൂത്തേ നൂത്തേ, ഞാൻ നൂത്ത് നോക്കിയില്ല.
എങ്ങനെയുണ്ട് അച്ഛാ? അച്ഛാ എന്താ വിശേഷം?
വൈറ്റ് ടോപ്പ് കാണിക്ക്,
ഇത് ഷാള്.
ടോപ്പ് കാണിക്ക്.
അച്ഛാ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് കൊടുത്തേ. അച്ഛന് ചായ വേണ്ട.
ആ.
ആ, അത് ഞാനാ എടുത്തേ.
എങ്ങനുണ്ട്? കൊള്ളാമോ? കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. സ്റ്റൈലായിട്ടില്ലേ? ഞാൻ പോയി അച്ഛനെ മോര് വെള്ളം കൊടുത്തിട്ട് ഇതാ ആ, അച്ഛന് മോര് വെള്ളം കൊടുത്തല്ലേ?
ഈ കൊച്ചിന് പ്രേതത്തെ കൂട്ട് കിടക്കാനാ ഇഷ്ടം, അതുകൊണ്ട് ഈ കൊച്ചിന് വൈറ്റാ ഇഷ്ടം.
ചേച്ചിക്ക് ഡ്രസ്സ് എടുത്തത് ഞാൻ നിങ്ങൾക്ക് കൂടെ സർപ്രൈസ് തന്നു കേട്ടോ. ഞാൻ ഒരു വീഡിയോയിലും കാണിച്ചില്ല, സത്യം പറഞ്ഞാൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. വെപ്രാളത്തിൽ എടുത്തുകൊണ്ട് ഓടുമായിരുന്നു. പിന്നെ ചേച്ചിക്ക് ഈ വൈറ്റ് കളറൊക്കെ കേട്ടോ ഭയങ്കര ഇഷ്ടം. ചേച്ചി അത് സൂക്ഷിച്ചോളും. എനിക്ക് ഈ വൈറ്റ് കളർ അത്ര സൂക്ഷിക്കാൻ അറിയാത്തതുകൊണ്ട് എനിക്ക് വൈറ്റ് ഒന്നും ഓടത്തില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞങ്ങളിരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് ഈ സീരിയൽ സിനിമയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. സിനിമ ഞാൻ പിന്നെ വീട്ടിൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ കാണാറുണ്ട്. പിന്നെ ചേച്ചി എനിക്ക് ചൂട് പപ്സ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ, ലക്ഷ്മിയിലെ പപ്സാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി ഇരുന്ന് കഴിക്കുകയാണ്, വേറെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഇവിടെ ഇരുന്ന് സീരിയലും സിനിമയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. കാരണം അപ്പുക്കുട്ടൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കയറിയിടത്തൊന്നും ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ട് പോകുന്ന വഴിയിൽ ഗ്രീനറി കയറി അവൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൂന് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇച്ചിരി ഒരു ഇളം ചൂട് വെള്ളമാണെങ്കിലും കുടിക്കണം, ഇല്ലെങ്കിൽ തൊണ്ടയ്ക്ക് അസുഖം വരും. അതുകൊണ്ട് പിന്നെ നമ്മളിതൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങി നേരെ മുറ്റത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓടി വന്ന് കേറ് കേറ് കേറ്, അച്ഛൻ നോക്കുന്നു.
ഓടി കേറടാ. കാണാൻ നല്ല ഭംഗിയുണ്ട് രാത്രി നിറച്ചിരിക്കുന്നോണ്ടേ.
ഈ മഞ്ഞപ്പൂവാണോ?
ആ മഞ്ഞയല്ലേ കണ്ടത്?
ആന്നാന്ന്.
അതിലെ നിറച്ചിരിക്കുന്നോണ്ട് രാത്രി കാണാൻ ഒരു പ്രത്യേക ഭംഗി. ടാറ്റാ, ബൈ ബൈ, സീ. ഓടി കേറി പോ.
ഗേറ്റ് അടച്ചോ?
അങ്ങനെ നമ്മൾ നേരെ കടയിൽ വന്നിട്ട് അപ്പുക്കുട്ടന് ആവശ്യമായിട്ടുള്ള കുറേ ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. ഞാനാ കയറുന്നെങ്കിൽ ഞാൻ കുറച്ച് ഐസ്ക്രീം എക്സ്ട്രാ വാങ്ങും, കാരണം എനിക്കിവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പം അടുത്ത വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ കണ്ണൻ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ വ്ളോഗാണ്. അപ്പോൾ അടുത്ത വ്ളോഗിന് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡ് ഇനി അതാണ് കേട്ടോ. അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി കയറാൻ പോവാണ് ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ എല്ലാവർക്കും. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
Cone ice cream, cone ice cream.